അങ്ങനെ ഇതാ നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഫാമിലി ആയിട്ട് ഒരു ദിവസം കടപ്പുറത്ത് പോയി നോമ്പ് തുറക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടെന്ന്. അങ്ങനെ ഇതാ നമ്മളതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മളെ സാജൻ കാക്ക, ഇപ്പപ്പ, ഇമ്മമ്മ, സോയ്ബാത്ത, മാമി, ഞാൻ, പിന്നെ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളുണ്ട്, പിന്നെ എൻ്റെ ഫൈസൽ മാമനുണ്ട്, പിന്നെ ഹനാന്, ഹനാൻ്റെ അനിയത്തി. അങ്ങനെ ഞങ്ങൾ കുറച്ച് അധികം ആൾക്കാർ ബീച്ചിൽ പോയി ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഒരു കിടുക്കൻ ആംബിയൻസിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഞങ്ങളെല്ലാവരും കൂടെ. അങ്ങനെ ഫസ്റ്റ് ഇക്കാക്കയും ഇപ്പപ്പയും ഇവരൊക്കെ അവിടെ എത്തി നിന്ന് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് പിന്നെ ഇക്കാക്ക ദാ ഒരു സംഭവം എന്താണ് ഒരു നീളത്തിലുള്ളൊരു സാധനമാണ്, അത് ഇനിയും വലുതാക്കുക, ഹൈറ്റിൽ വെക്കുക. അപ്പോൾ അത് കുറച്ച് താഴ്ത്തി വെച്ചിട്ട് ലൈറ്റൊക്കെ എല്ലാവരും സെറ്റാക്കി. ലൈറ്റ് നമ്മൾ ഇങ്ങനത്തെ ലൈറ്റ് വാങ്ങിയിട്ട് നമ്മൾ എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു കൂടാരം പോലെ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. അപ്പം ഒരു കമ്പി മതി അതിന്. പിന്നെ ചെറിയ ചെറിയ വടികൾ വെച്ചിട്ട് പൈപ്പിൻ്റെ കഷ്ണം വെച്ചിട്ട് അങ്ങനെ അതിന്മേൽ ചുറ്റി റെഡിയാക്കലാണ്. അങ്ങനെ ഇതാ നമ്മൾ ഫസ്റ്റ് ലൈറ്റൊക്കെ ഫുള്ള് കെട്ടി റെഡിയാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ച് കണ്ടില്ലേ, മേലൊക്കെ ഇങ്ങനെ വലുതാക്കി.
അങ്ങനെ ഇതാക്കാ ആ കമ്പി.
അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ നിൽക്കണ കാണാൻ. അങ്ങനെ നമ്മൾ ചുറ്റുപ്പ പിടിച്ച് നിൽക്കണ കമ്പിയല്ല, പൈപ്പിൻ്റെ കഷ്ണമാണ് നമ്മളിങ്ങനെ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ കയറ് കെട്ടിയിട്ട് ഈ ലൈറ്റ് അതിന്മേൽ ചുറ്റി ചുറ്റി കൊടുക്കലാണ്. അപ്പോൾ അടിയിലും ഇങ്ങനെ വട്ടത്തിൽ ലൈറ്റ് ഉണ്ടാവും, മേലെ ലൈറ്റ് ഉണ്ടാവും. അങ്ങനെയാണ്. ഇത്ര നീളം വേണ്ടെന്ന് നമ്മൾ കുറച്ച് നീളം കുറച്ചിട്ടാ. അങ്ങനെ അപ്പോൾ എന്തായാലും സംഗതി കടപ്പുറത്ത് ഇങ്ങനെ വൈകുന്നേരമൊക്കെ നിൽക്കുമ്പോൾ നല്ല കാറ്റൊക്കെ അടിച്ചിട്ട് ക്ഷീണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കുറച്ചിങ്ങനെ നേരം ഇങ്ങനെ നമുക്ക് വിശ്രമിച്ച് ഇങ്ങനെ ഇരിക്കാം. ഞാൻ ആ മൂലയൊക്കെ പോയി ഇരിക്കുകയാണ്. ഞാനത് പിടിച്ച് പിടിച്ച് തളർന്നപ്പോൾ അവിടെ ഇരുന്നതാണ്. കുറേ നേരം നിന്ന് പിന്നെ അവിടെ ഇരുന്ന് ആ ലൈറ്റ് ഒരു പച്ച ഒരു നീല അങ്ങനെ വെച്ചിട്ട് നമ്മൾ സെറ്റാക്കിയത്. എല്ലാവരും ഒരു എന്ത് കളറായിരുന്നു, എന്തൊരു ഓറഞ്ച് അല്ല, ഒരു ഗോൾഡൻ ടച്ച് കളറായിരുന്നു എല്ലാവരും വെച്ചിരുന്നത്. അപ്പം നമ്മളെന്തായാലും ഒരു വെറൈറ്റി, എല്ലാത്തിനും നമ്മളൊരു വെറൈറ്റി ആവണമല്ലോ. അങ്ങനെ ഇതാ ഇവിടെ നമ്മൾ ഒരു 4:30 ആ ടൈമിലാണ് വന്നത്. കാര്യം നമുക്ക് എല്ലായിടത്തും സെറ്റാക്കണമായിരുന്നു, പിന്നെ ഫുഡൊക്കെ കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ആ ടൈമിൽ പോകുമ്പോൾ തന്നെ ആൾക്കാരുണ്ട്. കുറച്ച് ടൈം കൊണ്ട് കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കാനോ ഇരിക്കാനോ സ്ഥലമില്ല. അങ്ങനെ ഫുള്ളായിട്ട് ആൾക്കാരായിരുന്നു. എല്ലാ മുക്കിലും മുക്കിലും ആൾക്കാർ കണ്ടില്ല. ഇവിടെ തന്നെ എത്ര ആൾക്കാർ ഇനിയും വരാണ്ടായിരുന്നു ആൾക്കാരൊക്കെ. കടലിൻ്റെ അടുത്തൊക്കെ പോയി ആൾക്കാർ ഇരിക്കണ, ഇരിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഒന്നാമത്തെ കുറേ ആൾക്കാർ വീണ്ടും വരും. അപ്പോൾ അങ്ങനെ എല്ലാവരും അവിടെ നോമ്പ് തുറൻ്റെ സെറ്റപ്പൊക്കെ അവിടെ ചെയ്തിട്ട് അങ്ങനെ കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കാറൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്ഥലമേ കിട്ടൂല, അത്ര ആൾക്കാരായിരുന്നു. പിന്നെ നമ്മളെ എന്താ പറയുക, ഇവിടെ കാറ് പാർക്ക് ചെയ്ത് നമ്മൾ കാറിൽ നിന്നാണ് കണക്ഷൻ എടുത്തിട്ട് ലൈറ്റ് കത്തിച്ചിരുന്നത്. അപ്പം ഫസ്റ്റ് കാറ് നമ്മളെ കാക്ക കാർ അവിടെ കൊടുന്ന് വെച്ച്, പിന്നെ കാക്കക്ക് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകാൻ കാക്ക പോയി. പിന്നെ മാമന്റെ കാർ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കൂട്ടർ അങ്ങനെ വെച്ചാണ്, അല്ലെങ്കിൽ പിന്നെ ആൾക്കാർ വന്നാൽ നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമേ കിട്ടില്ല. എന്നിട്ട് മാമ വന്ന് അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് എന്നിട്ട് കാക്ക വന്നിട്ട് പിന്നെ മാമന്റെ കാറ് മാറ്റിയിട്ട് കാക്കാന്റെ കാർ അവിടെ വെച്ചിട്ട് അതിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ട് നമ്മൾ ലൈറ്റ് കത്തിച്ചിരുന്നത്. അപ്പം നോമ്പ് തുറക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ സെറ്റാക്കി ഫുള്ള് റെഡിയാക്കി. അപ്പോഴൊക്കെ നല്ല വെളിച്ചമുണ്ടായിരുന്നു എല്ലാവരും കൂടെ. പിന്നെ ഉമ്മാന്റെ വീട്ടിൽ നിന്ന് അവർ കട്ട്ലറ്റും സമൂസയും ജ്യൂസും എന്താണ് സ്ക്വാഷൊക്കെ കൊടുന്നിരുന്നു. പിന്നെ പച്ചവെള്ളം കൊടുന്നിരുന്നു. പിന്നെ നമ്മൾ ഷമാമും മാംഗോ ജ്യൂസും കട്ട് ഫ്രൂട്ട്സൊക്കെ ഈത്തപ്പഴമൊക്കെ കൊണ്ടുപോയി. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ ഇരിക്കാൻ, എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് നോമ്പ് തുറക്കാൻ. പിന്നെ ഈ ടൈമിൽ ലൈറ്റ് കത്തിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇക്കാക്ക വരണം. ഇക്കാക്ക ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് കൊണ്ട് എത്തുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് നോമ്പ് തുറക്കുകയാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും നല്ല സെറ്റൊക്കെ ആയി ഫുള്ള് നല്ല രസമുണ്ടായിരുന്നു നോമ്പ് തുറക്കുക. പിന്നെ നമ്മളെ ഈസുവിന്റെ കഥ നിങ്ങൾക്ക് അറിയാലോ, എവിടെ നിൽക്കൂല, അവളങ്ങനെ മണ്ടി കളിച്ച് മണ്ടി കളിച്ച് കണ്ടില്ല. എല്ലാവരും ലൈറ്റൊക്കെ കത്തിച്ചിരുന്നു. പക്ഷെ ഇപ്പം തന്നെ കത്തിച്ചാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. നമ്മളെ കാക്ക എത്തുമാണല്ലോ, എല്ലാ കത്തൂല. അപ്പോൾ നമ്മൾ ആ ഒരു വെയിറ്റിങ്ങിൽ നിൽക്കുകയായിരുന്നു. കുറച്ച് ടൈം നമ്മൾ ലൈറ്റ് കത്തിയിട്ടില്ലായിരുന്നു. അപ്പം എന്താണ് എന്റെ മാമി പറയാണ് ആൾക്കാർ മൊത്തമൊക്കെ വയ്യ, എന്താ നാണക്കേടാവണെന്ന്. പക്ഷേ അത് നമുക്ക് എന്താ പറയുക, ലൈറ്റ് ഇപ്പോൾ നല്ല വിശാലമായി നല്ല എന്താ പറയുക ലൈറ്റ് കിട്ടുന്നുണ്ടല്ലോ പുറത്തുനിന്ന് തന്നെ, പ്രകൃതിയിൽ നിന്ന് തന്നെ. പിന്നെ ഇപ്പം എന്തിനാ നമുക്ക് വേറെ ലൈറ്റ്. അങ്ങനെ ഇതങ്ങനെ ഇക്കാക്ക എത്തി. ഇക്കാക്ക എത്തിയപ്പോഴാണ് നമ്മളെ ലൈറ്റ് കത്താൻ വേണ്ടിയില്ലേ കാത്തിരിപ്പ്. കാരണം നമ്മളെ ലൈറ്റ് ഇപ്പോഴും കത്തിയിട്ടില്ല. അങ്ങനെ ഇപ്പം കത്തും നമ്മളെ ലൈറ്റ്, ഇപ്പം കത്തും. ആ കത്തി. ഇതാണ് നമ്മളെ ലൈറ്റ്. കണ്ടില്ലേ, ലൈറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയതും പറയുവേ. അങ്ങനെയായിരുന്നു നമ്മളെ ലൈറ്റിന്റെ കഥ. അവൻ എന്തായാലും പോണവര് വരുന്നവരൊക്കെ നമ്മളെ ലൈറ്റ് ഇങ്ങനെ നോക്കുകയാണ്. കാരണം നമ്മളെ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ടൈം കഴിഞ്ഞ് ഇശാ ബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചോറുന്നത്. ഞങ്ങൾ നോമ്പ് തുറന്ന പാടങ്ങനെ ഫുഡ് കഴിക്കലില്ല. അപ്പം തന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഉഷാറുണ്ടാവില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ആവശ്യത്തിന് ചോറൊക്കെ എടുത്ത് ഫുഡ് എന്റെ പ്ലേറ്റ് കിട്ട ചോറിട്ട പറഞ്ഞ പകുതി അങ്ങോട്ട് തന്നെ പോയി. അങ്ങനെ എന്തായാലും കുറച്ച് കഴിക്കുള്ളൂ, പക്ഷെ ഇട്ടപ്പോൾ കുറച്ച് കയറി പോയി. പിന്നെ ഞാൻ പകുതി മകൻ കൊടുത്ത്. അങ്ങനെ എന്തായാലും നല്ല ടേസ്റ്റുള്ള ബിരിയാണിയൊക്കെ ആയിരുന്നു. അങ്ങനെ ചൂടോടെ കച്ചമ്പറും അച്ചാറും ചിക്കനും ചോറും ഒക്കെ കൂടെ കൂട്ടി ഒരു ഷാറ് പിടുത്തം കണ്ട് പിടിച്ച് നല്ല ചൂടുണ്ടായിരുന്നു. വയൽ വെക്കാൻ വയ്യ. എന്നാലും നമ്മൾ ചിക്കനൊക്കെ ഒരു പീസൊക്കെ തന്നെ എടുത്ത് കുറച്ച് കച്ചമ്പറൊക്കെ വെച്ച് എല്ലാം കൂടെ സെറ്റാക്കിയിട്ട് ആ ഫസ്റ്റ് ഭാഗം കഴിക്കുമ്പോൾ തന്നെ ഒരു ടേസ്റ്റ് കിട്ടണമല്ലോ. അങ്ങനെ നമ്മളെപ്പയാണ് എല്ലാവർക്കും പ്ലേറ്റിലൊക്കെ ചോറൊക്കെ ഇട്ട് കൊടുക്കണത്. ചിക്കനും മസാല ഒക്കെ അടിയിലായതുകൊണ്ട് അങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ കുറച്ച് കുറച്ച് കുഴച്ച് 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 ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ചിക്കൻ കാല് വേണ്ടവർക്ക് ചിക്കൻ കാല്, ചിക്കൻ കാലിനാണ് അവിടെ കുറേ ആൾക്കാരുള്ളത്. കുട്ടികളൊക്കെ ചിക്കൻ കാലെടുത്ത്. പിന്നെ എനിക്ക് പിന്നെ ചിക്കൻ കാല് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാര്യം അതിൽ വല്ലാതെ എന്താ ചിക്കനൊന്നും ഉണ്ടാവില്ലല്ലോ, നമുക്ക് നല്ല ചിക്കനുള്ള പീസ് കിട്ടിയാൽ മതി. അങ്ങനെ എന്തായാലും മാമി ചിക്കൻ കാൽ ഇഷ്ടമല്ല, അപ്പം മാമി പീസ് മാറ്റിയെടുത്ത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ആ ലൈറ്റത്തൊക്കെ ഇരുന്ന് എല്ലാവരും കൂടെ ഒപ്പം നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല ഗംഭീരമായിരുന്നു. പിന്നെ നമ്മൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ മാങ്ങ ഉപ്പിലിട്ടതും എന്തൊക്കെ അച്ചാറും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വേറെ വാങ്ങിക്കണ്, അതൊക്കെ വേറെ കാര്യം. അങ്ങനെ എല്ലാവരും ഗംഭീരമായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടെ ഒരു കാന്താരി മാങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഓ ഭയങ്കര എരിവായിരുന്നു. പിന്നെ നമ്മൾ കുറച്ചധികം സമയം അവിടെ ഇരിക്കണം എന്നൊക്കെ വിചാരിച്ച് പോയതായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു മഴ. നമ്മളവിടെ എത്തി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ശാപാൻ കൊടുത്ത പാടിനുണ്ട് മിന്നൊക്കെ എറിയണ്. അങ്ങനെ ഇടിയൊക്കെ വെട്ടുമ്പോൾ നല്ല ഇങ്ങനെ കറക്റ്റ് ആ ലൈൻ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. മിന്നെറിയുമ്പോൾ നല്ല രസം തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് മഴ ഇങ്ങനെ പൊടിഞ്ഞപ്പോൾ പിന്നെ കുട്ടികളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വേഗം വീട്ടിൽ പോയി. അങ്ങനെ എന്തായാലും ഈ കടപ്പുറത്തുള്ളത് അടിപൊളിയായിരുന്നു.